നമസ്കാരം. സൈബർ ലോകത്ത് വൈറലായി U A E president Sheikh Mohammed bin Zayed Al നെഹ്യാനും അദ്ദേഹത്തിന്റെ അധ്യാപകനുമൊത്തുള്ള ചിത്രം. കുട്ടിക്കാലത്തെ തന്റെ അധ്യാപകനായിരുന്ന പ്രൊഫസർ അഹമ്മദ് ഇബ്രാഹിം മന്തി അൽ തമീമിയെയാണ് ഷെയ്ഖ് മുഹമ്മദ് കണ്ടുമുട്ടിയത്. ഈ ചിത്രമാണ് സൈബർ ലോകത്ത് ഏറെ പ്രചരിക്കുന്നത്. യു എ ഇ ആഭ്യന്തരമന്ത്രിയും സഹോദരനുമായ സെയ്ഫ് ബിൻ സായിദ് അൽ നഹ്യാനാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഇതിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. റമദാന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് പഴയ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള കണ്ടുമുട്ടലിന് പലരും സാക്ഷിയായത്. അൽ തമീമിയെ സംബന്ധിച്ചിടത്തോളവും അത്തരമൊരു സന്ദർഭം തികച്ചും ആകസ്മികമായിരുന്നു. അധ്യാപകൻ ഇരുന്നിരുന്ന മുറിയുടെ എതിർവശത്തെ മുറിയിലായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് ഉണ്ടായിരുന്നത്. പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് നിരവധി പേർ എത്തിയിരുന്നു. എന്നിട്ടും അധ്യാപകനെ തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം മുറിയിൽ നിന്നും എഴുന്നേറ്റ് അൽ തമീമിയുടെ അരികിലേക്ക് എത്തുകയായിരുന്നു. ഇതാണ് വൈറലായത്. എത്ര ആൾക്കൂട്ടത്തിനിടയിലും തന്റെ അധ്യാപകനെ കണ്ടെത്തി എന്നതാണ് ഈ ചിത്രത്തിന് വിലയിരുത്തപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ട വീഡിയോയിൽ അധ്യാപകനുമായി കുശലാന്വേഷണം നടത്തുന്ന ഷെയ്ഖ് മുഹമ്മദിനെ കാണാൻ സാധിക്കും. ഫെഡറൽ നാഷണൽ കൗൺസിൽ പ്രതിനിധികളും മറ്റുദ്യോഗസ്ഥരും ഷെയ്ഖ് മുഹമ്മദിനൊപ്പം ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഓരോ ദിവസവും മുതിർന്നവർ നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ എന്ന തലക്കെട്ടോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്.